Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസ ഫലങ്ങൾ. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് ഗുണം. അനിഴം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ അതുല്യ പ്രതിഭകളുമായുള്ള ആത്മബന്ധം പുതുക്കുന്നതിലൂടെ പുതിയ ആശയങ്ങൾ ലഭിക്കും. ഒപ്പം ജീവിതഗതിയിൽ മാറ്റമുണ്ടാക്കാനും സഹായിക്കും. ക്ലേശകരമായ വിഷയങ്ങളാണെങ്കിലും സുതാർഹ്യമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുത്രന് തന്നേക്കാൾ പ്രശസ്തിയും പദവിയും വന്നു ചേരുന്നതിൽ അഭിമാനിക്കും. സന്മനസ്സുള്ളവരുമായുള്ള സഹവർത്തിത്വത്തിൽ ചില നല്ല ചിന്തകൾ വന്നു ചേരും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുക. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. വിദഗ്ധോപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരുമായി സൗഹൃദ ബന്ധത്തിൽ നിന്ന് പിന്മാറും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സന്നദ്ധനാകും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കുവാൻ തയ്യാറാകും. തൻ്റെ കഴിവുകേടുകൾ മറ്റുള്ളവരിൽ ചാരാനുള്ള പ്രവണത ഉപേക്ഷിക്കുന്നത് ജീവിത വിജയത്തിന് പുതിയ ദിശ നൽകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.